എൻ്റെ പേര് സച്ചിൻ. എൻ്റെ ശരിക്കും സ്ഥലം കാഞ്ഞങ്ങാടാണ്, കാസർഗോഡ് ജില്ല. എൻ്റെ ഫാം സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് പരപ്പ ബ്ലോക്കിലെ ബളാൽ പഞ്ചായത്ത്, ബളാൽ കൃഷി ഓഫീസിന്റെ അണ്ടറിൽ വരുന്ന ബളാൽ പഞ്ചായത്തിലാണ്. ഞാൻ ഈ മഷ്റൂം ഫാമിങ്ങിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഒരു BSc horticulture കർണാടകയിൽ പഠിച്ചിട്ട് MSc agricultural entomology Thrissur Vellanikkara college complete ചെയ്തിട്ട് CPCRIയിൽ കുറച്ച് നാൾ ഒരു 9 months പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യുമ്പോൾ കോവിഡിന്റെ പ്രോബ്ലംസ് 2019-20 ആ സമയത്താണ് ഞാൻ PG complete ചെയ്തിരുന്നത്. ഞാൻ US പോവാനെല്ലാം റെഡിയായിട്ട് പ്ലാൻ ചെയ്യുമ്പോഴാണ് കോവിഡിന്റെ സെക്കൻഡ് വേവ് വരുന്നതും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തതും പിന്നെ നമ്മുടെ തീസിസ് എല്ലാം ടൈമിൽ കംപ്ലീറ്റ് ആവാത്ത ഒരു സംഭവം വരുന്നത്. ആ സമയത്താണ് ഞാൻ ഇവിടെ തന്നെ നിന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലൂടെ പോകുമ്പോൾ അഗ്രികൾച്ചർ ഞാൻ പഠിച്ചത് തന്നെ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ള രീതിക്ക് തിങ്ക് ചെയ്തു. അതിൽ നമുക്ക് കൂൺ കൃഷിയാണ് കുറച്ചും കൂടി മെച്ചവും കുറച്ചും കൂടി ഫാസ്റ്റർ റിട്ടേൺ. മീൻസ് ബാക്കിയെല്ലാം കൃഷി ചെയ്താൽ നമുക്ക് റിട്ടേൺ കിട്ടാൻ ചിലപ്പം 3 മാസം, 6 മാസം, 2 വർഷം, 3 വർഷമൊക്കെ എടുക്കും. അതേസമയം കൂൺ കൃഷി ചെയ്താൽ നമുക്ക് ഒരു 30 to 45 ഡേയ്സിന്റെ ഉള്ളിൽ നമുക്ക് അതിന്റെ റിട്ടേൺ കിട്ടും. അപ്പോൾ അത് പാരലലി ഞാൻ വർക്ക് ചെയ്യുന്നതിന്റെ പാരലലി വീട്ടിൽ ചെറിയ തോതിൽ ചെയ്ത് നോക്കി, മാർക്കറ്റ് ചെയ്ത് നോക്കി, അതിന് മാർക്കറ്റ് ഉണ്ടായിരുന്നു. അതേപോലെ മുകളിലെ വീടിന്റെ ടെറസിൽ ഷെഡ് പണിത് അവിടെ ഒരു കുറച്ചും കൂടി വിപുലീകരിച്ച് ചെയ്തു. അതും ഓക്കെ ആയി. മാർക്കറ്റിൽ നല്ല രീതിക്ക് മൂവ്മെന്റ് ഉള്ളത് കൊണ്ട് വീട്ടിന്റെ പുറത്ത് തന്നെ ഒരു ഷെഡ് പണിത് അതിലും കൂടി കൃഷി ചെയ്തു. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലൈമറ്റ് ഇതിന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ആ ചൂട് കാലത്ത് നമുക്ക് ഒട്ടും ഈൽഡ് വരാത്തൊരു സംഭവം, ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് നമ്മൾ ഇതിനെ തന്നെ കമേഴ്ഷ്യലി ഒരു ഡെഡിക്കേറ്റഡ് ഫാം ആയിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു പ്ലാനിലേക്ക് വന്നത്. അതിനുവേണ്ടി നമ്മൾ സ്ഥലം പ്രൊക്യൂർ ചെയ്തു. സ്ഥലം പ്രൊക്യൂർ ചെയ്ത് ബാങ്കിന് ലോണിനായിട്ട് അപേക്ഷിക്കുമ്പോൾ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ലോൺ കനറ ബാങ്കിൽ കാഞ്ഞങ്ങാട് ത്രൂ പ്രോസസ്സ് ചെയ്തിട്ട് 1.07 CRന്റെ ആണ് ലോൺ നമുക്ക് സാങ്ഷൻ ആയിരിക്കുന്നത്. അതിലെ മഷ്റൂം ഗ്രോയിങ് യൂണിറ്റ്സും മഷ്റൂം സ്പോൺ പ്രൊഡക്ഷൻ ലാബും വർക്കിംഗ് ഏരിയ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഫാമിന് അത്രയും ലോൺ സാങ്ഷൻ ആക്കിയത്. അത് കൂടാണ്ട് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനിൽ നിന്ന് നമുക്ക് പാക്ക് ഹൗസും ഇപ്പോ മഷ്റൂം SHMന്റെ mushroom spawn production unit and hitech mushroom ലാബിന്റെ സബ്സിഡിയും കൂടി കിട്ടുന്നതായിരിക്കും.
ഉദ്യാന കൃഷിക്കുണർവേകാൻ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികൾ.
ഉദ്യാനവിളകളുടെ നടീൽ വസ്തുക്കളുടെ ഉത്പാദനം, തോട്ടങ്ങളുടെ പുനരുദ്ധാരണം,
വിളവിസ്തൃതി വ്യാപനം, ജലസ്രോതസ്സുകളുടെ നിർമ്മാണം,
പോളിഹൌസ്, തണൽ വല, ആന്റിബേർഡ് വലകൾ, ഹൈഡ്രോപോണിക്സ്,
എയ്റോപോണിക്സ് യൂണിറ്റുകൾ തുടങ്ങി സംരക്ഷിത കൃഷി ഘടകങ്ങൾക്ക് സഹായം.
Pack house, pre cooling unit, reefer van തുടങ്ങി വിളവെടുപ്പാനന്തര പരിപാലന പദ്ധതികൾ.
ഹോർട്ടിക്കൾച്ചർ മേഖലയുടെ സമഗ്ര വികസനത്തിനായി Mission for Integrated Development of Horticulture പദ്ധതികൾ.
കൂടാതെ കൂൺ കൃഷി പ്രോത്സാഹനത്തിന് കൂൺ ഗ്രാമങ്ങൾ, വീട്ടുവളപ്പിൽ ഫലവൃക്ഷ പോഷകത്തോട്ടങ്ങൾ,
വാഴകൃഷിക്ക് കയറ്റുമതി സൗകര്യമൊരുക്കുന്നതിനുള്ള അടിസ്ഥാന സഹായം എന്നിവയ്ക്കായി രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതികൾ.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ, കേരള.
വിത്തുമുതൽ വിപണി വരെ കർഷകർക്കൊപ്പം.
കൂടുതൽ വിവരങ്ങൾക്ക്
04712330856.
938347127.
ടിമ്പർ മില്ലിൽ നിന്ന് അർക്കപ്പൊടി നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. റബ്ബറിന്റെ അർക്കപ്പൊടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ വർക്കേഴ്സ് ഈ വെയിങ് ബാലൻസിൽ വേ ചെയ്തിട്ട് മിക്സിംഗ് മെഷീനിലിട്ടിട്ട് മിക്സ് ചെയ്യുന്നു. ആ മിക്സ് ഇടേണ്ടതിന്റെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 80 കിലോ അർക്കപ്പൊടിക്ക് 5 കിലോ ഉമിയും 15 കിലോ തവിടും 1 കിലോ കാൽഷ്യം കാർബോണേറ്റ് ഇട്ടിട്ട് ഈ മിക്സിംഗ് മെഷീനിൽ മിക്സ് ചെയ്ത് അതിലേക്ക് ആവശ്യമായ വെള്ളം, ഫീൽഡ് കപ്പാസിറ്റി എന്ന് പറയും. നമ്മൾ കയ്യിൽ പിടിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു ഉരുള ഫോം ചെയ്യണം. അത് തട്ടുമ്പോഴത്തേക്ക് അത് പൊടി പൊടിയായി മാറണം, കൂടുതൽ വെള്ളം ആവാൻ പാടില്ല. അതേപോലെയുള്ള ഫീൽഡ് കപ്പാസിറ്റിയിലുള്ള മിക്സ് ചെയ്തിട്ട് നമ്മൾ നിലത്തേക്ക് അത് തട്ടുന്നു. ഈ മിക്സറിന്റെ താഴെ കൂടി ഒരു ലീവർ ഉണ്ട്. അത് വലിച്ചു കഴിയുമ്പോഴത്തേക്ക് ഉള്ളിലത്തെ മിക്സ് എല്ലാം താഴോട്ട് വീഴും. അത് അർക്കപ്പൊടി അവർ പോളിപ്രൊപ്ലിൻ കവർ, 1 കിലോയുടെ പോളിപ്രൊപ്ലിൻ കവേഴ്സിൽ നിറച്ചിട്ട് അതിന് റിങ്ങും ക്യാപ്പും ഇട്ട് ട്രോളിയിൽ ലോഡ് ചെയ്യുന്നു. ട്രോളിയിൽ ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെ സ്റ്റീം സ്റ്റെറിലൈസറിലേക്ക് ലോഡ് ചെയ്തിട്ട് അത് ഓട്ടോക്ലേവിംഗ് പ്രോസസ്സിലേക്ക് തുടരുന്നു. ഇതാണ് നമ്മുടെ ഓട്ടോക്ലേവ്. ഇതിൽ 1500 ബാഗ്സ് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇതിലേക്ക് നമ്മൾ ട്രോളിയിൽ ലോഡ് ചെയ്ത അർക്കപ്പൊടിയുടെ ബാഗ്സ് ലോഡ് ചെയ്തിട്ട് രാവിലെ മുതൽ രാത്രി വരെ നമ്മൾ 120 ഡിഗ്രിയിൽ പുഴുങ്ങിയെടുത്ത് അടുത്ത ദിവസമാണ് നമ്മൾ അത് ഓപ്പൺ ചെയ്യുന്നത്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് അതിലേക്ക് വിത്ത് ഇടൽ പ്രോസസ്സാണ് തുടങ്ങാൻ പോകുന്നത്. ഓട്ടോക്ലേവിംഗ് പ്രോസസ്സ് കഴിഞ്ഞാൽ ഈ ചൂടോടുള്ള ബാഗ്സിലേക്ക് നമുക്ക് വിത്തിടാൻ പറ്റൂല. അപ്പൊ അത് തണുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു 12 മുതൽ 18 മണിക്കൂർ തണുക്കാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെക്കുന്നതാണ്. അത് റിങ്ങും ക്യാപ്പും ഉള്ളത് കൊണ്ട് അതിലേക്ക് യാതൊരു കണ്ടാമിനേഷൻ കയറാൻ സാധ്യത കുറവാണ്. ഈ റിങ്ങും ക്യാപ്പും ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു റിംഗ് ഉണ്ട്, ക്യാപ്പിലേക്ക് നമ്മൾ പഞ്ഞി ഇട്ട് കൊടുക്കുന്നു. അത് വെച്ച് നമ്മൾ ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇതിലേക്ക് ഈച്ച എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇതിലേക്ക് പോവാൻ പറ്റൂല. പിന്നെ കണ്ടാമിനൻസും ആർന്ന് വലിച്ചെടുക്കുമ്പോഴും ഇതിലേക്ക് ഇൻഫെക്ഷൻ വരുന്ന റിസ്ക് ഭയങ്കര കുറവാണ്. സ്പോൺ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നമ്മുടെ പ്ലൂറോട്ടസ് ഓസ്ട്രിയാറ്റസ് എന്ന് പറഞ്ഞ സ്ട്രെയിനാണ് ഇവിടെ കൾട്ടിവേറ്റ് ചെയ്യുന്നതും. മെയിനായിട്ട് വിപണിയിലേക്ക് ഫാമേഴ്സിന് സ്പോൺ ഉണ്ടാക്കി കൊടുക്കുന്നത് പ്ലൂറോട്ടസ് ഓസ്ട്രിയാറ്റസ് ആണ് സ്ട്രെയിൻ. നമ്മളത് DMR എന്നാണ് സോഴ്സ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ടിഷ്യൂ കൾച്ചർ ഇവിടെ തന്നെ നമ്മൾ ലാബിൽ ഉണ്ടാക്കിയിട്ട് ടിഷ്യൂ കൾച്ചർ ടെസ്റ്റ് ട്യൂബിലും പെട്രി പ്ലേറ്റിലും ടിഷ്യൂ കൾച്ചർ മഷ്റൂംസിന് ടിഷ്യൂ കൾച്ചർ ചെയ്തിട്ട് ഇതിനെ മദർ കൾച്ചറിലേക്ക് നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നു. ഈ മദർ കൾച്ചറിലേക്ക് ചോളം വേവിച്ച് ഈ ബോട്ടിലാക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ ഈ ടിഷ്യൂ കൾച്ചറിന്റെ ഒരു പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഇത് കംപ്ലീറ്റ് ആയി സ്പ്രെഡായി ഫുള്ളായിട്ട് നമ്മളെ കുമിള് ഈ ചോള വിത്തുകൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടാക്കും. ഈ ഇൻഫെക്ഷൻ ഉണ്ടായ ചോള വിത്തിനെ നമ്മൾ ബെഡ് സ്പോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴത്തേക്ക് ഇതിന് ഇൻ ബിറ്റ്വീൻ സ്റ്റെപ്സ് ഉണ്ട്. മദർ കൾച്ചറിൽ നിന്ന് നമ്മൾ F1 spawn ഉണ്ടാക്കും. F1 സ്പോണിനെ നമ്മൾ ബെഡ് സ്പോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴത്തേക്കും അത് ഫാമേഴ്സിന് കൊടുക്കുന്നതായതുകൊണ്ട് പ്ലാസ്റ്റിക് കവറിൽ, PP കവേഴ്സിൽ ഉണ്ടാക്കുന്നു. സ്വന്തം ആവശ്യത്തിന് നമ്മൾ കുപ്പി ബോട്ടിൽസിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഈ കവറിൽ 300 ഗ്രാംസ് ആണ് മഷ്റൂം സ്പോൺ റെഡിയാക്കുന്നത്. 300 ഗ്രാംസ് ചോളം, വേവിച്ച ചോളം PP കവറിൽ നിറച്ചിട്ട് 1.5 മണിക്കൂർ ഓട്ടോക്ലേവിംഗ് ചെയ്യും. ഓട്ടോക്ലേവിംഗ് ചെയ്ത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ ലാമിനാർ എയർഫ്ലോ ചേമ്പർ എന്ന് പറഞ്ഞൊരു ചേമ്പറിന്റെ ഉള്ളിലാണ് നമ്മൾ വിത്ത് പകരുന്നത്. അപ്പോ ഈ മദർ കൾച്ചറിൽ നിന്ന് ബെഡ് സ്പോണിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഇതിൽ ആദ്യം നമ്മൾ UV റേസിന്റെ ഒരു ക്ലെൻസിങ് ചെയ്യും 20 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് ഇത് ഹെപ്പ ഫിൽറ്ററിലൂടെ വരുന്ന ഫാൻ, അതിന്റെ പവർ നമുക്ക് കാണിക്കാൻ പറ്റുന്നത് ഇങ്ങനെ നമ്മൾ അടക്കാൻ പറ്റില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഒരു എയർ ഫ്ലോ ഇതിലെ കൂടി താഴ്ന്ന എയർ വലിച്ചിട്ട് മുകളിലെ കൂടി പുഷ് ചെയ്യുന്നതാണ്. ഇതിന്റെ പ്രസൻസിൽ ബൺസൺ ബർണറിന്റെ ഫ്ലെയിമിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ മദർ കൾച്ചറും ബെഡ് സ്പോണും എല്ലാം തയ്യാറാക്കുന്നത്. തണുത്തിരിക്കുന്ന ബാഗ്സിനെ നമ്മൾ ഇതേ രീതിക്ക് നമ്മളുടെ ഇനോക്കുലേഷൻ ചെയ്യുന്ന റൂംസിലേക്ക് എടുത്തു കൊണ്ടുപോയിട്ട് അവിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് AC മുറികളിൽ വെക്കുന്നു കുറച്ച് നേരത്തേക്ക്. ഇത് AC റൂമിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ബാഗ് തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് വിത്തിടലിലെ പ്രോസസ്സ് തുടങ്ങുന്നതായിരിക്കും.
ഓട്ടോക്ലേവിൽ നിന്ന് ഇറക്കി വെച്ച ബാഗുകൾ തണുത്തതിന് ശേഷം ഈ ഇനോക്കുലേഷൻ റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് AC-യിൽ ഒരു 6 മുതൽ 8 മണിക്കൂർ വെച്ചിട്ട് അത് തണുത്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വിത്തിടുന്നതായിരിക്കും. വിത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ കുപ്പിയിൽ വിത്ത് ഉണ്ടാക്കി വെച്ച വിത്ത് ഈ കമ്പി കൊണ്ട് പൊടിച്ചിട്ടാണ് നമ്മൾ ഈ ക്യാപ്പ് ഓപ്പൺ ചെയ്യുന്നു, ഇതിലേക്ക് വിത്ത് പൊടിച്ച് വിത്ത് ഇടുന്നു, ക്യാപ്പ് ക്ലോസ് ചെയ്യുന്നു. ഇതാണ് നമ്മളെ spawn inoculation process. Spawn inoculation ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസം സ്പോൺ ഒരു അനക്കം ഉണ്ടാവില്ല. അപ്പോൾ ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ ഇട്ട വിത്ത് ഇത്രയും സ്പ്രെഡായിട്ട് ഇവിടം വരെ ഗ്രോത്ത് വരും, ഗ്രോത്ത് കാണാൻ പറ്റും. ഇതേപോലെ ഓരോ ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ ഗ്രോത്ത് സ്പ്രെഡായി സ്പ്രെഡായി കൂടുതൽ ഗ്രോത്ത് കാണാൻ പറ്റും. ഇത് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും ഫുള്ള് ബാഗ് ഈ മൈസീലിയം കൊണ്ട് കവർ ചെയ്തിട്ട് ഫ്രൂട്ടിങ് ആവാൻ വേണ്ടിയിട്ട് റെഡിയായ ബാഗ്സ് ഈ ഇനോക്കുലേഷൻ റൂമിൽ AC-യിൽ വളരും. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ബാഗ്സിനെ, ഫുൾ ഗ്രോത്ത് ആയ ബാഗ്സിനെ നമ്മൾ ട്രോളിയിലിട്ടിട്ട് നമ്മൾ ഗ്രോ റൂംസിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ തൂക്കുന്നതാണ് ഈ പ്രൊസീജിയർ. ഇനോക്കുലേഷൻ റൂമിൽ ഇനോക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻക്യുബേഷന് വേണ്ടിയിട്ട് ഒരു മാസം ആ ഒരു AC മുറിയിൽ വെച്ച് കഴിഞ്ഞിട്ട് ഈ ബാഗിൽ ഫുൾ മൈസീലിയം സ്പ്രെഡായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ഇത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഉറിയിൽ തൂക്കുന്നതാണ്. തൂക്കിക്കഴിഞ്ഞ് നമ്മുടെ മഷ്റൂമിൻ്റെ ഡിമാൻഡിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ക്യാപ്പ് ഓപ്പൺ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഈ ഹൈ റിലേറ്റീവ് ഹ്യൂമിഡിറ്റിയും ഈ കൂൾ ടെമ്പറേച്ചറും കൂടി കിട്ടുമ്പോൾ മഷ്റൂം ഈ ക്യാപ്പിലൂടെ സ്പ്രൗട്ട് ചെയ്ത് പുറത്തേക്ക് വരും. കൂൺ മൊട്ടുകൾ ആദ്യത്തെ ദിവസം ഈ ഒരു സൈസിലായിരിക്കും. അത് രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി വലിപ്പം വന്നിട്ട് കുറച്ചും കൂടി വലിയ കൂണായി മാറും. ഇത് മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേനും കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ ക്യാപ്സ് വിടർന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഈ ഒരു ബഞ്ച് കൈ പിടിച്ചിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂണ് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെയാണ് നമ്മൾ ഈ നമ്മുടെ സൈസിൻ്റെ അനുസരിച്ചിട്ട് സൈസിന് റെഡിയായി കഴിയുമ്പോഴത്തേക്കും കൂൺ ഹാർവെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഡെയിലി നമ്മളൊരു 3 തവണ ഹാർവെസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കറക്റ്റ് സ്റ്റേജിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പോസ്റ്റ് ഹാർവെസ്റ്റ് ലോസസ് കുറയ്ക്കാൻ പറ്റും. കൂൺ ഓവർ മെച്യൂർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൂൺ നമ്മൾ പാക്ക് ചെയ്യുമ്പോഴത്തേക്കും പൊട്ടാനും വേഗം മാർക്കറ്റിൽ എത്തുമ്പോഴത്തേക്കും വാടിപ്പോവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഏർലി സ്റ്റേജിൽ നമ്മൾ ബഡ് മൂക്കുന്ന ഒരു സ്റ്റേജിൽ തന്നെ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ ഫാമിലെ തേർഡ് ഗ്രോ റൂമിലാണ് നിൽക്കുന്നത്. ഇതിൽ നമ്മൾ ഈ ഒരു റൂമിൽ 22,000 കൂൺ ബെഡുകൾ സ്റ്റോക്ക് ഉണ്ട്. അതിൽ ഈ ബാച്ച് വരെയാണ് നമ്മൾ ക്യാപ്പ് എടുത്ത് കൊടുത്തിട്ട് കൂണ് മുളച്ച് വരുന്നത്. നമ്മൾ ഫാമിൽ 10 പേര് സ്ഥിരം ജോലിക്കായിട്ട് വരുന്നുണ്ട്. ലോക്കലായിട്ടുള്ള ലേഡീസാണ് കൂടുതലായിട്ടുള്ളത്. അവർ രാവിലെ 6 മണിക്ക് വന്നിട്ട് 7:30 വരെ പണിയെടുത്ത് പിന്നെ 9 മണിക്ക് ഡ്യൂട്ടി ജോയിൻ ചെയ്ത് വൈകുന്നേരം 5:30 വരെ വർക്ക് ചെയ്യുന്നതാണ്. ഹിന്ദി മൈഗ്രന്റ് ലേബറേഴ്സ് ഇവിടെ സ്റ്റേ ചെയ്യുന്ന പേര് 3 പേരുണ്ട്.
ഉദ്യാന കൃഷിക്കുണർവേകാൻ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികൾ.
ഉദ്യാനവിളകളുടെ നടീൽ വസ്തുക്കളുടെ ഉത്പാദനം, തോട്ടങ്ങളുടെ പുനരുദ്ധാരണം,
വിളവിസ്തൃതി വ്യാപനം, ജലസ്രോതസ്സുകളുടെ നിർമ്മാണം,
പോളിഹൌസ്, തണൽ വല, ആന്റിബേഡ് വലകൾ, ഹൈഡ്രോപോണിക്സ്,
എയ്റോപോണിക്സ് യൂണിറ്റുകൾ തുടങ്ങി സംരക്ഷിത കൃഷി ഘടകങ്ങൾക്ക് സഹായം.
Pack house, pre cooling unit, reefer van തുടങ്ങി വിളവെടുപ്പാനന്തര പരിപാലന പദ്ധതികൾ.
ഹോർട്ടിക്കൾച്ചർ മേഖലയുടെ സമഗ്ര വികസനത്തിനായി Mission for Integrated Development of Horticulture പദ്ധതികൾ.
കൂടാതെ കൂൺ കൃഷി പ്രോത്സാഹനത്തിന് കൂൺ ഗ്രാമങ്ങൾ, വീട്ടുവളപ്പിൽ ഫലവൃക്ഷ പോഷകത്തോട്ടങ്ങൾ,
വാഴകൃഷിക്ക് കയറ്റുമതി സൗകര്യമൊരുക്കുന്നതിനുള്ള അടിസ്ഥാന സഹായം എന്നിവയ്ക്കായി രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതികൾ.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ, കേരള.
വിത്തുമുതൽ വിപണി വരെ കർഷകർക്കൊപ്പം.
കൂടുതൽ വിവരങ്ങൾക്ക്
04712330856.
9383471727.
Hitech mushroom cultivation unit setup ചെയ്യുമ്പോൾ എൻ്റെ പ്രൊഡക്ഷൻ ഒരു 5 to 10 kg വീട്ടിലുള്ള പ്രൊഡക്ഷനിൽ നിന്ന് ഒരു 80 to 100 kg production ആയിരുന്നു വന്നത്. അപ്പോൾ നമുക്ക് മെയിൻ ആയിട്ട് പ്രോബ്ലം വന്നൊരു പോയിന്റ് ആണ് മാർക്കറ്റിംഗ്. ഇതിന്റെ മേജർ നെഗറ്റീവ് പോയിന്റ് ഇതിന്റെ ഷെൽഫ് ലൈഫാണ്. നമ്മൾ നോർമൽ റൂം ടെമ്പറേച്ചറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒന്നര ദിവസമേ നിൽക്കുകയുള്ളൂ. കോൾഡ് സ്റ്റോറിൽ വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം വരെ നിൽക്കും. എന്നാലും നമുക്കത് മാർക്കറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോ ഇത് മെയിൻ ആയിട്ട് നമുക്ക് ഇപ്പോൾ ഒരു വേറൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്കത് എടുത്ത് വേറൊരിടത്തു നിന്ന് എടുത്തിട്ട് മാർക്കറ്റ് ചെയ്ത് മാർക്കറ്റ് സ്റ്റഡി നടത്താം. പക്ഷെ അതേസമയം കൂണാകുമ്പോൾ അത്രയും വലിയ തോതിൽ കൂൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് നമ്മളൊരു ഫസ്റ്റ് കമ്മർ ആയിട്ടുള്ളതിന്റെ ബെനിഫിറ്റ്സും നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഡിമെറിറ്റ്സും ഉണ്ട്. അപ്പൊ ഫസ്റ്റ് കമ്മർ ആയതിന്റെ ബെനിഫിറ്റ്സ് നമ്മൾ ഡിമെറിറ്റ്സ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോയി മാർക്കറ്റിലെ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ഒരു സംഭവം, ഇത് മഷ്റൂം കഴിക്കാൻ പറ്റുന്നതാണ്, ഭക്ഷ്യയോഗ്യമാണ്, പിന്നെ നല്ല പ്രോട്ടീനും വിറ്റമിൻസ് അടങ്ങിയതാണ് എന്നുള്ളൊരു മാർക്കറ്റിംഗ് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തിട്ടാണ് ഇതിനെ ആൾക്കാരിലേക്ക് എത്തിച്ചത്. എത്തിച്ചു കഴിയുമ്പോൾ ഇതിന് സൂപ്പർ മാർക്കറ്റ്സിലും പിന്നെ ഡോർ ടു ഡോർ ഡെലിവറി, പിന്നെ ഇതിന്റെ പ്രൊഡക്ട്സും ആക്കിയിട്ട് ഇപ്പൊ നമുക്ക് ഹോട്ടൽസ് ഉണ്ട്. അപ്പൊ ആ ഹോട്ടൽസിൽ മഷ്റൂമിന്റെ ഡിഷസ്, കറി, വറുത്തരച്ച കറി, മഷ്റൂം ചില്ലി ഒക്കെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അതല്ലാണ്ട് മഷ്റൂം അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. അതല്ലാണ്ട് ഫ്രഷ് മഷ്റൂംസ് തന്നെ ഡയറക്ട്ലി കാറ്ററിംഗുകാർക്കും ഹോട്ടൽസിനും വേറെ ഹോട്ടൽസിനും സെയിൽ ചെയ്യുന്നുണ്ട്, റിസോർട്ട്സിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു യുണീക്ക് പ്രോഡക്ട്സ് ഇവിടുത്തെ റിസോർട്ടിലൊക്കെ വരുന്ന ആൾക്കാർക്ക് ഒരു യുണീക്ക് ലോക്കലി വെജിറ്റേറിയൻ പ്രൊഡക്റ്റ് ഈ ഏരിയയിൽ കുറവാണ്. അപ്പൊ ഒരു വെജിറ്റേറിയൻ പ്രൊഡക്റ്റ് പനീറിനെ ഒരു ലെവലിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഓർഗാനിക് എന്ന് വെച്ചാൽ നമ്മൾ കെമിക്കൽ ഫ്രീ ആണ് പറയുന്നത്. നമ്മളൊരു സർട്ടിഫിക്കേഷൻ ആയിട്ടില്ല, പക്ഷെ we are not using any chemicals in the process. So അതുകൊണ്ട് ഇത് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളൊരു ഹെൽത്തി ഓപ്ഷൻ ആണ് ആൾക്കാർക്ക് ഡെയിലി കൺസംഷൻ.
അപ്പോൾ നമ്മുടെ ന്യൂട്രിവെറ്റ്സ് മഷ്റൂം നമ്മുടെ കൃഷിഭവന്റെ ഒരു പ്രൊജക്ട് ബേസ്ഡ് ആക്ടിവിറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. SHM വഴിയാണ് ഇതിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു യൂണിറ്റിൽ നമുക്ക് മഷ്റൂം ഗ്രോയിങ്, സ്പോൺ പ്രൊഡക്ഷൻ, അതിന് വേണ്ട കമ്പോസ്റ്റിംഗ് തുടങ്ങിയ എല്ലാ ഒരു സെൽഫ് സസ്റ്റൈനബിൾ യൂണിറ്റ് ആണ്. അതുകൂടാതെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ മഷ്റൂം വില്ലേജിൽ, പരപ്പ ബ്ലോക്കിലെ മഷ്റൂം വില്ലേജിന് ആവശ്യമായ സ്പോൺ പ്രൊഡക്ഷൻ ഇവിടുന്ന് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൂടാതെ ആവശ്യമുള്ള ട്രെയിനിങ്ങും നമുക്ക് വേണ്ട കൃഷിക്കാർക്കുള്ള മഷ്റൂം പ്രൊഡക്ഷനുള്ള ട്രെയിനിങ്ങും ഇവിടുന്ന് സച്ചിൻ പൈരെ നമ്മുടെ ഫാമിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്.